ഈ വീട്ടിലത്യാവശ്യം പടം വരയ്ക്കുകയും പാട്ട് പാടുകയും കവിത എഴുതുകയും അതുപോലെ ആർട്ടിസ്റ്റിക്കായിട്ടുള്ള കുറച്ച് ഇൻക്ലിനേഷൻ കാണിക്കുകയൊക്കെ ചെയ്യുന്ന കുട്ടികൾ പ്ലസ് ടു കഴിയുമ്പോഴത്തേനും എല്ലാ വീടുകളിലും ഒരു ചെറിയ കോൺഫ്ലിക്റ്റ് തുടങ്ങും. നമ്മുടെയൊക്കെ നാട്ടുമ്പുറത്തെ രീതി എന്ന് പറയുന്നത് കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകിൽ ഏതെങ്കിലുമൊക്കെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിലേക്ക് അവരെ നയിക്കുക, അല്ലെങ്കിൽ ബി ടെക്കിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ എഞ്ചിനീയറിംഗ് കോഴ്സിനോ അല്ലെങ്കിൽ പഠിപ്പിച്ച് ഡോക്ടറാക്കുക എന്നൊക്കെയുള്ള രീതിയിൽ അവരെ പ്ലസ് ടുവിന് ശേഷം ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു രീതി. നമുക്കൊക്കെയുള്ള ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്, ഒന്ന്, cinema മേഖലയെന്ന് പറയുന്നത് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ഇല്ലാത്തൊരു മേഖലയാണെന്നുള്ളതും, ഇനി രണ്ട്, ഒരു നല്ല എമൗണ്ടൊക്കെ കൊടുത്ത് പഠിപ്പിച്ചിട്ട് ആ കോഴ്സ് പൂർത്തീകരിച്ച് ഒരു filminstitute ഇൽ നിന്നൊക്കെ കുട്ടി പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ജോലി കിട്ടാത്ത രീതിയിൽ അവനൊരു വലിയ ഇൻകൺസിസ്റ്റൻസി അവൻ്റെ ലൈഫിലുണ്ടാവുന്നു, ഒരു അവൻ്റെ ലൈഫ് ഇൻസെക്യൂർ ആവുന്നു ഒക്കെ ഉള്ളൊരു വലിയ തെറ്റിദ്ധാരണ ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരിയുണ്ട്. ഒരു തള്ളപ്പൂച്ചയുടെ ചുറ്റും കിടക്കുന്ന പൂച്ചക്കുട്ടികളിൽ ഒരെണ്ണത്തെ ഒന്ന് എടുക്കാൻ ശ്രമിച്ചു നോക്കിയേ, എത്ര വലിയ ശത്രുവാണെങ്കിൽ കൂടി തള്ളപ്പൂച്ച കടന്നാക്രമിക്കും. കാരണം അതിൻ്റെ ഉള്ളിൽ ഒരു പേരൻ്റൽ ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്, തൻ്റെ കുട്ടികൾ സെക്യൂർ ആണെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ളൊരു മനോഭാവം. ഈ പ്ലസ് ടുക്കാരനായിട്ടുള്ള ആർട്ടിസ്റ്റ് പ്ലസ് ടു കഴിയുമ്പോഴത്തേനും തൻ്റെ വീട്ടിൽ സിനിമക്കാരനാകണമെന്നുള്ളൊരു മോഹം പ്രകടിപ്പിച്ച് കഴിയുമ്പോഴത്തേനും വീട്ടിലുള്ള പേരൻസിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന തള്ളപ്പൂച്ച അങ്ങോട്ട് ഉണരും. പേരൻസിൻ്റെ ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുന്നത് മുടക്കേണ്ടി വരുന്ന തുകയല്ല, മറിച്ച് അവർ ഇത്രയ്ക്കിത്ര തുക മുടക്കിയാലും ഒന്ന്, എൻ്റെ മകൻ ഈ ഫീൽഡിൽ സക്സസ്ഫുൾ ആകാൻ പറ്റുമോ, ഇനി രണ്ട്, അവൻ സക്സസ്ഫുൾ ആയാലും അവന് നിലനിൽക്കാൻ പാകത്തിന് തൊഴിൽ സംബന്ധമായ ഒരു ഉറപ്പ് ഈ ഫീൽഡിൽ എപ്പോഴും ഉണ്ടാവുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാധാരണ ഒരു I T firm തുടങ്ങണമെങ്കിൽ ഒരു മൂന്ന് കോടിയൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ തുടങ്ങാൻ പറ്റും. പക്ഷേ ഒരു ആവറേജ് bollywood പടം എടുത്തു കഴിഞ്ഞാൽ ഏകദേശം നൂറോ നൂറ്റിയഞ്ചോ കോടിയുടെ ബഡ്ജറ്റ് ഉണ്ടാവും. ഇനി അതിനേക്കാളൊക്കെ എത്രയോ ഇരട്ടി ബഡ്ജറ്റുള്ള ബാഹുബലി പടങ്ങൾ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. ഇനി ഒരു മലയാളം സിനിമയുടെ കാര്യം എടുത്താൽ തന്നെ അത്യാവശ്യം ഒരു അഞ്ച് കോടിക്ക് മുകളിലേക്കൊക്കെ ബഡ്ജറ്റുള്ള സിനിമകളാണ് മെയിൻ സ്ട്രീം സിനിമകളെല്ലാം തന്നെ. ഇനി അതിന് താഴേക്ക് നടക്കുന്ന എത്രയോ സിനിമകളുണ്ട്. അപ്പോൾ ഒരു ആവറേജ് കോസ്റ്റിംഗ് എടുത്താൽ തന്നെ എത്രയോ ഫണ്ടാണ് ഈ ഫീൽഡിൽ ഫ്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ ടാപ്പ് ചെയ്യാനായിട്ട് പ്രൊഫഷണലി ട്രെയിൻഡ് ആയിട്ടുള്ള, എക്യുപ്ഡ് ആയിട്ടുള്ള, കഴിവുള്ള, കഴിവ് തെളിയിച്ചിട്ടുള്ള പ്രൊഫഷണൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജോലി സുസ്ഥിരമാണ്. പ്രൊട്ടക്റ്റീവ് ആവാൻ ശ്രമിക്കുന്ന പേരൻസും എന്നാൽ സിനിമയ്ക്ക് പോകണമെന്ന് പറയുന്നത് വാശി പിടിക്കുന്ന നമ്മുടെ പ്ലസ് ടുക്കാരനും മിസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു എലമെൻ്റ് ഉണ്ട്. ഓക്കെ, നല്ലൊരു പങ്ക് ടെക്നിക്കൽ നോളജും ഈസ്തറ്റിക് ആയിട്ടുള്ള ഫോർമേഷനും ഒക്കെ filminstitute ഇൽ നടക്കും.
പക്ഷേ ലൈഫിൽ as a professional, as a film professional successful ആവണമെന്നുണ്ടെങ്കിൽ അവൻ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ടുന്ന ഇൻ്റർനാഷണലി പ്രൂവൺ ആയിട്ടുള്ള ഏഴ് പ്രധാനപ്പെട്ട ഗുണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതുണ്ടെന്നുണ്ടെങ്കിൽ along with your fundamental knowledge, your technical knowledge from a filminstitute, you will become a great success. ഏറ്റവും ആദ്യം ഒരു ഫിലിം മേക്കർക്ക് വേണ്ടുന്ന ഫൗണ്ടേഷണലായിട്ടുള്ള ഗുണം എന്ന് പറയുന്നത് പാഷനാണ്. പാഷൻ എന്നുള്ള വാക്ക് ഒത്തിരി മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ള വാക്കാണ്. പാഷൻ എന്നുള്ള വാക്ക് നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് it is your readiness to sacrifice something for the thing that you love the most. നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഉയർച്ചയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമുക്കിഷ്ടമുള്ള, ചെയ്യാൻ ആഗ്രഹമുള്ള കുറേ കാര്യങ്ങളെ ചെയ്യാതിരിക്കുന്നതും എന്നാൽ നമുക്കിഷ്ടമില്ലാത്ത കുറച്ച് കാര്യങ്ങളെ ഉൾക്കൊണ്ട് ലൈഫിൽ ടോളറേറ്റ് ചെയ്ത് പോകേണ്ടി വരികയും ചെയ്യുന്നതിനെയാണ് പാഷൻ എന്ന് പറയുന്നത്. ഈ പ്ലസ് ടുക്കാരൻ്റെ പാഷൻ്റെ ഡിസ്ക്രിപ്ഷനിൽ സിനിമയിൽ വണ്ടി ഓടില്ല കേട്ടോ. കാരണം സിനിമയ്ക്ക് വേണ്ടുന്ന പാഷന് അഡീഷണലായിട്ട് രണ്ട് മാനദണ്ഡങ്ങൾ കൂടിയുണ്ട്. ആ രണ്ട് മാനദണ്ഡങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടെ ചേർത്ത് പഠിക്കേണ്ടുന്ന രണ്ട് കോൺസെപ്റ്റ് ഉണ്ട്. ഒന്ന് തപസ്സാണ്, രണ്ട് ശിഷ്യത്വമാണ്. ഈ തപസ് എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ, നമ്മുടെ പണ്ടുള്ള മുനീവരന്മാരൊക്കെ തപസ് ചെയ്യുമ്പോൾ അവർ വർജനം ആചരിക്കും. അതായത് അവർക്കിഷ്ടമുള്ള, അവർ ടേസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അവർ തൊടാൻ ആഗ്രഹിക്കുന്ന, അവർ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ അവർ വർജനം അനുഭവിച്ചിട്ടാണ് അവരുടെ ലൈഫിൽ അവർ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏക ലക്ഷ്യത്തിലേക്ക് അവരുടെ മനസ്സും ശരീരവും ആത്മാവും ഏകോപിപ്പിച്ച് അവർ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ വർക്ക് ചെയ്താൽ മാത്രമാണ് സിനിമയിൽ സക്സസ് ആകാൻ പറ്റുക. അങ്ങനെ വർക്ക് ചെയ്യുന്നതിനെയാണ് സിനിമയിൽ പാഷൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിഷ്യത്വമാണ്. ശിഷ്യത്വത്തിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ശിക്ഷണം അഥവാ ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. അതായത് സിനിമാക്കാരെക്കുറിച്ചൊക്കെയുള്ള പൊതുവായ ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണയാണ് ഒട്ടും ഡിസിപ്ലിൻ ഇല്ലാത്ത ടീമാണ്. പക്ഷേ സാധാരണ ഒരു ജോലിയിൽ നിങ്ങൾക്ക് പത്ത് മണിയാകുമ്പോൾ റിപ്പോർട്ട് ചെയ്താൽ മതിയായിരിക്കും, അല്ലെങ്കിൽ അഞ്ച് മണി വരെ വർക്കൗട്ട് വർക്ക് ചെയ്താൽ മതിയായിരിക്കും. പക്ഷേ സിനിമയിലെ റിപ്പോർട്ടിംഗ് ടൈം തന്നെ ബിഫോർ സിക്സ് എ എം ആണ് മലയാളത്തെ സമയത്തോളം. വർക്ക് ചെയ്യേണ്ടി വരിക ഒരു ഒൻപത് മണി ഒമ്പതര വരെയൊക്കെ. അപ്പോൾ ഒരു രാവിലെ ആറ് തൊട്ട് ഒമ്പതര ഒമ്പതര വരെയൊക്കെ പോകുന്ന ഒരു നോർമൽ ഡ്യൂട്ടി ലൈഫ് പരിചയിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ ഡിസിപ്ലിൻ ഡിമാൻഡ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ ഒരു നല്ല എമൗണ്ട് ഓഫ് ഡിസിപ്ലിനും ഒരു നല്ല എമൗണ്ട് ഓഫ് വർജനവും ഉണ്ടെങ്കിൽ മാത്രമാണ് സത്യത്തിൽ സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ പാഷനേറ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റുക. അപ്പോൾ ശിഷ്യത്വവും വർജനവുമുള്ള ഒരു പാഷനാണ് സിനിമയ്ക്ക് വേണ്ടുന്ന ഫസ്റ്റ് ഗുണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഗുണമെന്ന് പറയുന്നത്, സിനിമയിൽ ഒരിക്കലും നിങ്ങൾ വർക്കിനെ ക്വാണ്ടിഫൈ ചെയ്ത് കാണാൻ പാടില്ല. എപ്പോഴും വർക്കിനെ ക്വാളിഫൈ ചെയ്താണ് കാണുന്നത്. അതായത് സാധാരണഗതിയിൽ നമ്മളൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇത്ര പണിയെടുത്തു എന്ന് ബോധിപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു ദിവസത്തെ നിങ്ങളുടെ വർക്കിൻ്റെ ഒരു ലോഗ് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവിടെ അത് മതിയായിരിക്കും. പക്ഷേ സിനിമയെ സംബന്ധിച്ചോളം അങ്ങനെയല്ല. നിങ്ങൾ എന്തിനു വേണ്ടിയാണോ പണിയെടുക്കുന്നത് അതിൻ്റെ റിസൾട്ട് അവിടെ ഉണ്ടാവണം. ആ റിസൾട്ട് ഉണ്ടാവാത്തിടത്തോളം കാലം നിങ്ങളെടുക്കുന്ന പണിക്ക് സിനിമയിൽ പത്ത് പൈസയുടെ വാല്യൂ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയെ സംബന്ധിച്ചോളം വർക്ക് എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജും റിസൾട്ട് ഓറിയൻറ്റഡ് ആണ്. റിസൾട്ട് കിട്ടാത്തിടത്തോളം വർക്ക് വർക്കല്ല. ആരെയും ബോധിപ്പിക്കാൻ വേണ്ടി നമുക്ക് സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല. സിനിമയിൽ സക്സസ്ഫുൾ ആവാനുള്ള മൂന്നാമത്തെ പ്രധാനപ്പെട്ട മന്ത്രം എന്ന് പറയുന്നത് ഒരു ലോങ് ടൈം കരിയർ പ്ലാൻ ഉണ്ടാവുക എന്നുള്ളതാണ്. കാരണം പെട്ടെന്ന് സക്സസ്ഫുൾ ആവുന്ന ഒരു കരിയറല്ല cinema എന്ന് പറയുന്നത്. ഇപ്പോൾ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങിയാൽ ഉടനെ cinema ചെയ്യണമെന്ന് പറഞ്ഞ് ധൃതി കാണിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ ഒത്തിരി അപകടങ്ങളിൽ ചെന്ന് ചാടുകയും ചെയ്യാറുണ്ട്. നമ്മൾ കൃഷിയുടെ എക്സാമ്പിൾ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാഴ വെക്കുക എന്ന് പറയില്ലേ, വാഴ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർഷത്തിൽ രണ്ട് പ്രാവശ്യം അതിൻ്റെ ഫലം കഴിക്കാനായിട്ട് പറ്റും, അനുഭവിക്കാനായിട്ട് പറ്റും. പക്ഷേ തേക്ക് കൃഷി എന്ന് പറയുന്നത് ഒരു പ്രാവശ്യം നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു നല്ല പെർസിവറൻസോടും പെർസിസ്റ്റൻസോടും കൂടി നമ്മളൊന്ന് കാത്തിരുന്ന് ഒരു ലോങ് ടൈമിൽ വലിയ റിസൾട്ട് ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റമാണ് തേക്ക് കൃഷി എന്ന് പറയുന്നത്. പക്ഷേ വില വൈസ് നമ്മൾ പറയുന്ന സമയത്ത്, വാല്യൂ വൈസ് നമ്മൾ പറയുന്ന സമയത്ത് ഒരിക്കലും വാഴയും തേക്കും തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്യാനേ പറ്റില്ല. തേക്കിനാണ് എപ്പോഴും സബ്സ്റ്റാൻഷ്യലായിട്ടുള്ള വിലയുണ്ടാവുക. അപ്പോൾ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പഠനമൊക്കെ കഴിഞ്ഞിട്ട് പ്രാക്ടിക്കൽ ഫിലിമിൽ ഒരു മൂന്നോ നാലോ വർഷമൊക്കെ എക്സ്പീരിയൻസും എക്സ്പോഷറൊക്കെ എടുത്തിട്ട് ഒരു ഏഴ് വർഷം കൊണ്ടൊക്കെയാണ് നമുക്ക് സിനിമയുടെ ഒരു ക്രാഫ്റ്റും ആർട്ടും അതിൻ്റെ ഒരു താളവും കാര്യങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അങ്ങനെ ലോങ് ടൈമിൽ സിസ്റ്റമാറ്റിക്കായിട്ട് പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് ഫിലിം കരിയർ സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന മൂന്നാമത്തെ പ്രിൻസിപ്പിൾ. അടുത്ത മെയിൻ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് ലേണിംഗ് ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യുന്ന ഒരു ചെറിയ തെറ്റെന്ന് പറയുന്നത് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സ്കിപ്പ് ചെയ്തിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് പഠിച്ചിട്ട് നേരെ അസിസ്റ്റ് ചെയ്യാൻ പോവുക എന്നുള്ളതാണ്. സത്യത്തിൽ ഓരോ ബ്രാൻഡുകളും ഓരോ മാസവും പുതിയ പുതിയ പ്രൊഡക്റ്റ് ഇറക്കുന്ന ഇന്നത്തെ കാലത്ത് അത്യാവശ്യം ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ കൂടി നല്ല ഡിജിറ്റൽ ഫൗണ്ടേഷൻ്റെ ആവശ്യമുണ്ട്. അത് നമുക്ക് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് മാത്രമേ കിട്ടത്തുള്ളൂ. ഇനി ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ലേണിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് അടുക്കും ചിട്ടയോടും കൂടി കരിയർ ഡെവലപ്മെൻറ്റിന് വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സിലബസ് അവിടെയുണ്ട്, ഒരു സിസ്റ്റമാറ്റിക് ലേണിംഗ് പ്രോസസ്സ് അവിടെയുണ്ട്, കൂടെ പഠിക്കാൻ കൂട്ടുകാരും എക്സ്പീരിയൻസ് ചെയ്യാൻ എക്യുപ്മെൻസും ഉണ്ട്. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഈ സ്പേസിലൊക്കെ പോകുന്നവരെ കണ്ടിട്ടില്ലേ? അപ്പം സ്പേസിലെ താപനിലയും സ്പേസിലെ ഒരു എക്കോസിസ്റ്റത്തിൽ അവരെ ഭൂമിയിൽ നിർത്തി ട്രെയിൻ ചെയ്യുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് എന്ന് പറയുന്ന പോലെയാണ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. എന്താണോ ഒരു ആക്ച്വൽ ഫിലിം സെറ്റിൽ സംഭവിക്കുന്നത് അതിൻ്റെ ഒരു സിമുലേറ്റഡ് എൻവയോൺമെൻറ്റ് ഒട്ടുമിക്ക ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും ഉണ്ട്. അവരുടെ ഷോർട്ട് ഫിലിം പ്രൊഡക്ഷനും ഒക്കെ ആയിട്ട് അവർ കുറേ വർക്കുകൾ ചെയ്ത് ഓട്ടോമാറ്റിക്കലി അവർ സിനിമയിലേക്ക് ഗ്രാജുവേറ്റ് ചെയ്തെത്താറുണ്ട്. സോ സിസ്റ്റമാറ്റിക് ലേണിംഗ് എന്നുള്ളതാണ് നാലാമത്തെ പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾ.
Learn from a trusted source. സിനിമയിൽ സക്സസ് ആവാൻ സിനിമയിലെ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിലും വേണ്ടുന്ന അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് എക്സ്പീരിയൻസ്ഡ് മെൻറ്റർ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പോൾ സിനിമാറ്റോഗ്രാഫിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെപ്പോഴും പേഴ്സണലി വിളിക്കാനും കൺസൾട്ട് ചെയ്യാനും നമ്മളെ ടെക്നിക്കലിയും ഈസ്തറ്റിക്കലിയും ഒക്കെ നന്നായി ഹാൻഡ് ഹോൾഡ് ചെയ്യാനും നമുക്ക് എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു നല്ല മെൻറ്റർ ഉണ്ടാവുക എന്നുള്ളതാണ് അടുത്ത പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾ. സിനിമയിൽ മെൻറ്റർ ഉണ്ടാവണം എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു ആവശ്യകത എന്ന് പറയുന്നത്, നമ്മൾ ഇതിനെ പഠിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ടു എ ഗ്രേറ്റ് എക്സ്റ്റെൻറ്റ് നമുക്ക് പല കൺഫ്യൂഷൻസും പല സ്ഥലത്തും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളെ ഗൈഡ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ഉള്ള, ഓൾറെഡി സിനിമകളൊക്കെ ചെയ്ത് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ഫിലിം മേക്കർ നമുക്ക് മെൻറ്ററായിട്ട് ഉണ്ടാവുക എന്നുള്ളത് ഈ ഫീൽഡിൽ സക്സസ് ആവാൻ വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സക്സസ്ഫുൾ സിനിമക്കാരനാകാനുള്ള ആറാമത്തെ ഗുണമെന്ന് പറയുന്നത് അൺലേണിംഗ് എന്നുള്ളതാണ്. അതായത് നമ്മൾ കുറേയൊക്കെ പഠിച്ചു കഴിയുന്ന സമയത്ത് നമുക്കന്നെ തോന്നും, അമ്പടാ ഞാൻ ഭയങ്കര സംഭവമായി, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാലോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ നമ്മൾ ഈ മൂക്കില്ല രാജ്യത്തെ മുറുമൂക്കൻ രാജാവെന്ന് കേട്ടിട്ടില്ലേ? അപ്പം നമുക്ക് നമ്മൾ കുറച്ച് കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ നമുക്ക് ചുറ്റും കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ടൊരു എക്കോസിസ്റ്റം ഡെവലപ്പ് ചെയ്യും. അപ്പം നമ്മളവിടെ ഒരു വലിയ ആളായിട്ട് നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളറിയാത്ത മറ്റ് ചില മേഖലകളുണ്ടാവും. അവിടെ നമ്മുടെ ലേണിംഗ് എന്ന് പറയുന്നത് ഒന്നുമാവില്ല, വെറും ബേസിക് നോളജ് മാത്രമായിരിക്കും. അപ്പോൾ എപ്പോഴും കോൺസ്റ്റൻ്റ്ലി നമ്മളെ തന്നെ അങ്ങനെയുള്ള വലിയ സ്പേസിലേക്ക് പുഷ് ചെയ്യുകയും നമുക്ക് നമുക്ക് തന്നെത്താൻ അയ്യോ എനിക്കൊന്നും അറിയില്ലല്ലോ എന്ന് തോന്നുന്ന ഒരു ഗ്യാങ്ങിൽ എപ്പോഴും കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഒരു വലിയ പ്രോസസ്സാണ് അൺലേണിംഗ് എന്ന് പറയുന്നത്. ഇനി അൺലേണിങ്ങിന് വേറൊരു മാനദണ്ഡം കൂടി ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ പഠിച്ചും മനസ്സിലാക്കിയൊക്കെ വെച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിനപ്പുറത്തേക്ക് വേറൊരു മാനദണ്ഡമുണ്ട്, വേറൊരു ആപ്ലിക്കേഷനുണ്ട്, വേറൊരു ഡയമെൻഷൻ ഉണ്ടെന്ന് തിരിച്ചറിയുന്നതും കൂടിയാണ് അൺലേണിംഗ് എന്ന് പറയുന്നത്. അപ്പം കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള അൺലേണിങ്ങിലാണ് ഒരു നല്ല ഫിലിം മേക്കർ രൂപപ്പെടുന്നത്. ഒരു ഫിലിം മേക്കറെ സംബന്ധിച്ചോളം unlearning is a very must thing. Last but not the least, നമ്മുടെ ഏഴാമത്തെ principle, networking and self marketing. See, cinema എന്ന് പറയുന്നൊരു വലിയ കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ഫിലിം മേക്കേഴ്സിൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് നമ്മൾ ബോധപൂർവം എത്തിച്ചേരാനായിട്ട് ശ്രമിക്കണം. ഒത്തിരി സൊസൈറ്റികളുണ്ട്, ഒത്തിരി ക്ലബ്ബുകളുണ്ട്, ചെറിയ ചെറിയ ഒത്തിരി വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്, അങ്ങനെ കുറേ ഗ്യാങ്ങുകൾ ഇതിനകത്തുണ്ട്. അങ്ങനെ ആ കമ്മ്യൂണിറ്റിയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതും ആ കമ്മ്യൂണിറ്റിയിലുള്ളവരോട് കണക്റ്റ് ആവുക എന്നുള്ളതും ഈ ഫീൽഡിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ അത്യാവശ്യം സ്ട്രോങ് ആക്കി വെക്കുക, നമ്മുടെ വർക്കുകൾ എപ്പോഴും എക്സിബിറ്റ് ചെയ്യുക, നമ്മുടെ ഷോറിൽ എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് വെക്കുക, അതോടൊപ്പം തന്നെ ടെക്നിക്കലിയും ഈസ്തറ്റിക്കലിയും ഒക്കെ എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കുക, പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും അറിഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെ എപ്പം വർക്ക് വന്നാലും നമുക്കത് ചെയ്യാനുള്ള പ്രാപ്തിയിൽ നമ്മളെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
സെൽഫ് മാർക്കറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഏഴാമത്തെ principle networking and self marketing. നോക്കിക്കേ, ഈ സ്ക്രീനിൽ കാണുന്ന ഏഴ് ഗുണങ്ങൾ. ആ, cinema ഭയങ്കര എളുപ്പമാണ് ചെയ്യാൻ എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സമയമെടുത്ത് ഈ ഏഴ് ഗുണങ്ങളിലേക്ക് എത്താൻ പറ്റിയാലാണ് നമുക്ക് സീസൺഡ് ആയിട്ടുള്ള കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഫിലിം മേക്കർ ആവാൻ പറ്റുക. ഇനി ഇതിനെ മറ്റൊരു ആംഗിളിൽ നിന്നും കൂടെ നോക്കി കാണാൻ പറ്റും കേട്ടോ. അതായത് ഒരു സക്സസ്ഫുൾ ഫിലിം മേക്കർ ആവണമെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നമ്മൾ ആർജിച്ചെടുക്കേണ്ടുന്ന ഏഴ് ഗുണങ്ങൾ കൂടിയാണ് ഇത് ഏഴ്. Stay tune guys.